കേരളത്തിലെ ക്രൈസ്തവരെ ബി ജെ പിക്ക് വോട്ട് ചെയ്തു തുടങ്ങുന്നു എന്നുള്ള കാര്യത്തിൽ മനോരമയ്ക്കും സംശയം ഉണ്ടാവില്ല, കോൺഗ്രസിനും സംശയം ഉണ്ടാവില്ല, സി പി എമ്മിനും സംശയം ഉണ്ടാവില്ല. നിങ്ങളുടെ ആ പ്രശ്നത്തിനെയാണ് നിങ്ങൾ ഈ പറയുന്ന അനാവശ്യമായ
ശരി, വഖഫിന്റെ പേരിൽ ധാരാളം ഭൂമികൾ എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമികൾ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായുണ്ട്. അവ ദരിദ്രന്, നിർധനരായ സ്ത്രീകൾക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ഉപകാരപ്പെടേണ്ടതാണ് എന്ന് രാജ്യത്ത് വഖഫിന്റെ ചുമതല മാത്രമല്ല എല്ലാ കാര്യങ്ങളിലും ഭരണ ചുമതലയുള്ള നമ്മുടെ ഭരണ അധിപൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുമ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക കമ്മ്യൂണിറ്റിയിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണോ വഖഫ് നിയമത്തിലൂടെ അല്ലെങ്കിൽ പുതിയ പരിഷ്കാരത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്?
റാഷിദ്, ഇതിനകത്ത് നമ്മളത് കണക്കുകളിലൂടെ വേണം പോകാനുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ആറിലെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് നിങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ പലതവണയും കോട്ട് ചെയ്ത് ഇത്തരം ചർച്ചകളിൽ സംസാരിക്കുകയും ഇന്ത്യയിലുള്ള മൊത്തം മുസ്ലിം വിഭാഗത്തിന്റെയും പിന്നോക്കാവസ്ഥയെക്കുറിച്ചിട്ട് നമ്മൾ ആവശ്യത്തിലധികം ഇത്തരം വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തുകയും ചെയ്തിട്ടുള്ളതാണ്. കേരളത്തിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയെ മാത്രം വെച്ചുകൊണ്ട് ഇന്ത്യയിൽ ആകമാനമുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇക്കണോമിക്കൽ ആൻഡ് അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള എംപവർമെന്റിന് അല്ലെങ്കിൽ അപ്ലിഫ്റ്റ്മെന്റിനെ കുറിച്ച് സംസാരിക്കുന്നത് തെറ്റായിട്ടുള്ള ഒരു കീഴ്വഴക്കമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കേരളത്തിൽ കാലങ്ങളോളം വലിയ രീതിയിൽ തന്നെ ഭരണത്തിന്റെ പങ്കാളിയായിരിക്കുവാൻ വേണ്ടിയിട്ട് മുസ്ലിം സമുദായത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വ്യാവസായിക വകുപ്പ് പല തവണ ഒരുപാട് തവണയായിട്ട് മുസ്ലിം ലീഗ് കൈകാര്യം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെയൊക്കെ തൽഫലമായിട്ട് വ്യാവസായിക വ്യാപാര രംഗത്ത് മുസ്ലിം സമുദായം കേരളത്തിൽ വലിയ തോതിൽ മുമ്പോട്ട് പോകുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ കാലാകാലങ്ങളായിട്ട് അത് പല പാർട്ടികളുടെയും വോട്ട് ബാങ്കായി നിൽക്കുന്നു. ഇപ്പോൾ സമാജ്വാദി പാർട്ടിയുടെ വോട്ട് ബാങ്കാണ് ഈ പറയുന്ന യു പിയിൽ മുസ്ലിംസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെ പല സംസ്ഥാനങ്ങളിലും പലരുടെയും വോട്ട് ബാങ്കായി നിലയുറപ്പിക്കുന്നു എന്നുള്ളതിലുപരി ആ കമ്മ്യൂണിറ്റിക്ക് മൊത്തത്തിലുള്ള ഒരു മുൻപോട്ട് പോക്ക് സാധ്യമായിട്ടില്ല. അപ്പൊ രണ്ടായിരത്തി ആറിലെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നതനുസരിച്ചിട്ട് അന്നത്തെ കാലത്ത് നാല് പോയിന്റ് ഒമ്പത് ലക്ഷം രജിസ്റ്റേർഡ് Waqf പ്രോപ്പർട്ടി Waqf ബോർഡിന്റെ കയ്യിലുണ്ട്. നാല് പോയിന്റ് ഒൻപത് ലക്ഷം ഏക്കറല്ല പറയുന്നത്, നാല് പോയിന്റ് ഒമ്പത് ലക്ഷം property, number of properties Waqf ബോർഡിന്റെ കയ്യിലുണ്ട്. ഈ ഈ പ്രോപ്പർട്ടികളിൽ നിന്ന് അന്ന് റിട്ടേൺ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് വെറും നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയാണ്. നാല് പോയിന്റ് ഒമ്പത് ലക്ഷം പ്രോപ്പർട്ടീസിൽ നിന്ന് അവർക്ക് കിട്ടുന്നത് വെറും നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയാണ്. അന്ന് തന്നെ സച്ചാർ കമ്മിറ്റി പറയുന്നുണ്ട് പ്രതിവർഷം മിനിമം ട്വൽവ് തൗസൻഡ് ക്രോഡ്സ് അതിൽ നിന്ന് റവന്യൂ ഉണ്ടാകേണ്ടതാണ് എന്നുള്ള കാര്യം. നമുക്കറിയാലോ വഖഫ് ചെയ്യുന്നത് എന്തിനാണ്? വഖഫ് ഒരു വിശ്വാസിയായിട്ടുള്ള ഒരാള് ചെയ്യുന്നത് തന്റെ കയ്യിലുള്ള വസ്തു എന്താണോ അല്ലെങ്കിൽ തന്റെ കയ്യിലുള്ള പണമാണോ മറ്റെന്തെങ്കിലും ആണോ അത് ദാനം ചെയ്യുന്നത് അത് ആ വിശ്വാസി സമൂഹത്തിലുള്ള ആൾക്കാരുടെ അപ്ലിഫ്റ്റ്മെന്റിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ യത്തീം ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട്, മുസ്ലിം സ്ഥാപനങ്ങളായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, വീക്കർ സെക്ഷൻ ആയിട്ടുള്ള മറ്റ് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടൊക്കെയാണ്. പക്ഷേ ഈ പറയുന്ന നാല് പോയിന്റ് ഒമ്പത് ലക്ഷം പ്രോപ്പർട്ടിയിൽ നിന്ന് വെറും നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ മാത്രം പ്രതിവർഷം ജനറേറ്റ് ചെയ്യപ്പെടുകയും പന്ത്രണ്ടായിരം കോടി മിനിമം ഉണ്ടാകേണ്ട സ്ഥാനത്ത് മിനിമം ഉണ്ടാകേണ്ട സ്ഥാനത്താണ് ഇതെന്ന് പറയുന്ന സമയത്ത് ഇപ്പോ നമ്മൾ സംസാരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അത് ഒൻപത് ലക്ഷം കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എട്ട് പോയിന്റ് എട്ട് പോയിന്റ് സംതിങ് ലക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അത് ഇപ്പൊ എത്രയായിരിക്കണം ഉണ്ടാക്കേണ്ടത്? ആ ടെൻ പെർസെന്റേജ് എടുക്കുകയാണെങ്കിൽ പോലും ഇപ്പൊ ഉണ്ടാക്കേണ്ടത് എത്രയായിരിക്കണം? പ്രതിവർഷം ഒരു അൻപതിനായിരം കോടി രൂപയെങ്കിലും ജനറേറ്റ് ചെയ്യേണ്ടതാണ്. ഇത് ആരിലേക്കാണ് പോയി ചേരേണ്ടത്? ഈ പറയുന്ന മുസ്ലിം സമുദായത്തിലുള്ള എന്താണ് ഡൗൺ ട്രോഡൺ ആയിട്ടുള്ള വിഭാഗത്തിന്റെ ഇടയിലേക്കാണ് തീർച്ചയായിട്ടും പോയി എത്തിച്ചേരേണ്ടത്. ഇനി അത് എത്തിച്ചേരുന്ന
ശ്രീ Yuvraj Gokul, ശരി ശരി, ദാരിദ്ര്യത്തിൽ നിൽക്കുന്ന കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോട്ടം നിൽക്കുന്ന മനുഷ്യ വിഭാഗങ്ങൾ, അവരുടെ ഉന്നമനം എന്നുള്ളത് ഏതെങ്കിലും മതപരമായി സമർപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ ദൈവികമായി സമർപ്പിച്ചിട്ടുള്ള പ്രോപ്പർട്ടികൾ എടുത്ത് ഉപയോഗിച്ചുകൊണ്ടാണോ നടത്തേണ്ടത് എന്നുള്ളതാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നത് ഏതെങ്കിലും ഒരു Waqf പോലുള്ള അല്ലെങ്കിൽ ഇപ്പോൾ പോട്ടെ ദേവസ്വത്തിന്റെ ഭൂമി എടുക്കാം നമുക്ക്, ദേവസ്വം പോലുള്ള അല്ലെങ്കിൽ ക്രൈസ്തവ സമുദായങ്ങളുടെ ഭൂമിയുടെ കാര്യമൊക്കെ കഴിഞ്ഞ ദിവസം ഓർഗനൈസറുടെ ലേഖനം വെച്ച് നമ്മൾ ചർച്ച ചെയ്താണ്. ആ ഭൂമികളെടുത്ത് അങ്ങനെയാണോ രാജ്യത്ത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം അല്ലെങ്കിൽ സാമൂഹിക ക്ഷേമം ഉറപ്പാക്കേണ്ടത് എന്നുള്ളതാണ് അടിസ്ഥാനപരമായ ചോദ്യം ഗോകുൽ.
അല്ല, സാമൂഹിക ക്ഷേമം ഉറപ്പാക്കുവാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള സംഘടനകൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് പല എൻ ജി ഒസ് പ്രവർത്തിക്കുന്നുണ്ട്, ചാരിറ്റി സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്, അത്തരത്തിലുള്ള പല സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഈ പറയുന്ന വിഷയം അവതരിപ്പിച്ചിരിക്കുന്നത് ബി ജെ പി ഗവൺമെന്റ് അല്ല, യു പി ഗവൺമെന്റ് നിയോഗിച്ച സച്ചാർ കമ്മിറ്റി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ആകെ മൊത്തത്തിലുള്ള അപ്ലിഫ്റ്റ്മെന്റിലേക്ക് പോകുവാൻ സാധിക്കുമായിരുന്നു എന്നുള്ള കാര്യം. ഇനി അങ്ങ് ചോദിച്ചു, അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന എന്താണ് Waqf ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത് ഇപ്പൊ ഈ പറയുന്ന പോലെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അല്ലെങ്കിൽ ഹോസ്പിറ്റൽസിന് ആ മുസ്ലിം കമ്മ്യൂണിറ്റിക്കിടയിലുള്ള ഒരു അപ്ലിഫ്റ്റ്മെന്റ് പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് നടക്കേണ്ടത്. ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടിയിരിക്കുന്ന ഈ പറയുന്ന പ്രോപ്പർട്ടീസ് ലാൻഡ് ആയിക്കൊള്ളട്ടെ മറ്റെന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ, അതിനെ എത്ര ഭംഗിയായിട്ട് അവർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ട് എത്ര വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ട് അവർ കൺവേർട്ട് ചെയ്യുന്നതും അവിടെ അഡ്മിഷന് വേണ്ടിയിട്ട് ആൾക്കാർ കിടന്ന് തല്ലുകൂടുന്നതും അതിൽ നിന്ന് റവന്യൂ ജനറേറ്റ് ആകുന്നതും അത് ആകെ മൊത്തത്തിലുള്ള ആ കമ്മ്യൂണിറ്റിയുടെ അപ്ലിഫ്റ്റ്മെന്റിലേക്ക് പോകുന്നതും ഒക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ത്യൻ റെയിൽവേയും ഇന്ത്യൻ ഡിഫൻസും കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂമിയുടെ ഉടമകളായിട്ടുള്ള Waqf ബോർഡ് എന്ന് പറയുന്നത് അതിനെ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് അതുകൊണ്ട് അല്ലല്ല കംപ്ലീറ്റ് അങ്ങനെ തന്നെയാണ് കരുതുന്നത്.
അങ്ങനെയാണോ അങ്ങനെയാണോ കരുതുന്നത്? ഓർഗനൈസർ അങ്ങനെയല്ലല്ലോ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്.
സാധാരണ ഓർഗനൈസറിന് ആ ലേഖനം, ആ എഴുതിയ വിഷയം തെറ്റാണ്, അത് എഴുതിയ ആള് കൊടുത്തിരിക്കുന്ന ആ വിഷയം തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവർ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ അത് റിമൂവ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ബി ജെ പി ആ വിഷയത്തിൽ വളരെ വ്യക്തമായിട്ട് ബി ജെ പിയുടെ നിലപാട് പറഞ്ഞു കഴിഞ്ഞതുമാണല്ലോ. പിന്നെ അങ്ങേക്ക് എന്തിനാണ് ആ വിഷയത്തിനകത്ത് സംശയം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷേ ഇവിടെ ഇപ്പോൾ കേരളത്തിലെ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്, രാഷ്ട്രീയ സാഹചര്യം. ബി ജെ പി ക്രൈസ്തവ സഭകളുമായി അടുക്കാൻ ശ്രമിക്കുന്നു, രാഷ്ട്രീയമായി ചില നീക്കങ്ങൾ നടത്തുന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. അതൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, അത് എല്ലാവർക്കും അറിയാം. അപ്പൊ അതങ്ങനെ നിൽക്കുന്ന ഒരു ഒരു സമസ്യ. മറ്റു മറുവശത്തേക്ക് നോക്കുമ്പോൾ ദേശീയ തലത്തിൽ Waqf നിയമം നടപ്പിലാക്കി ഇങ്ങനെ ഒരു ഒരു പൊളിറ്റിക്കൽ ചർച്ചയും ഒരു നിയമ പോരാട്ടവും ഒക്കെ രാജ്യത്ത് നിലനിൽക്കുന്ന വേറൊരു അവസ്ഥ. ഇതിനിടയിൽ കൂടി ഓർഗനൈസറിൽ സമയം തെറ്റി വന്ന ഒരു കണ്ടന്റായി മാത്രം ഇതിനെ കണ്ടാൽ മതിയോ?
ഓർഗനൈസറിൽ വന്നിട്ടുള്ള ആർട്ടിക്കിളുകളിൽ റാഷിദ് പറഞ്ഞതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ പോളിസി എങ്ങനെ നിർണ്ണയിക്കണം, ഓരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള പ്രതികരണങ്ങൾ ഇതൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. ആ വന്ന വിഷയത്തിനകത്ത് തെറ്റാണ് എന്ന് തോന്നിയ ഒരു വിഷയത്തിനെയാണ് കൃത്യമായി പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അല്ലാണ്ട് അതിനകത്ത് അത് ശരിയാണ് എന്ന് പൂർണ്ണമായ ബോധ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ ലേഖനം ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടാകാനാണ് സാധ്യത. അപ്പൊ ആ ലേഖനം അവിടെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് റാഷിദ് പറഞ്ഞ എമ്പുരാൻ വിഷയത്തിൽ ഉൾപ്പെടെയുള്ള ലേഖനങ്ങൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ അത് തന്നെയാണ് സ്റ്റാൻഡ്. ഈ വിഷയത്തിൽ അതല്ല സ്റ്റാൻഡ് എന്നുള്ളത് കൊണ്ടാണ് അത് പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഞാൻ പറഞ്ഞു, നമ്മൾ ഈ പെറ്റി പൊളിറ്റിക്സ് ഇവിടെ സംസാരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ വിഷയം എന്താണ്, ഇവിടെ ചർച്ച എന്തായിരുന്നു? നരേന്ദ്രമോദിജി ഈ പറയുന്ന ദരിദ്രരായിട്ടുള്ള മുസ്ലിംസിന്റെ അപ്ലിഫ്റ്റ്മെന്റിന്റെ വിഷയത്തിനകത്ത് ഈ പറയുന്ന Waqf പ്രോപ്പർട്ടികൾ കൃത്യമായി യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ നടക്കും എന്ന് പറഞ്ഞു.
ശരി,
ആ വിഷയത്തിനെ വളരെ ആധികാരികമായിട്ടാണ് ഞാൻ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
മനസ്സിലായി. താങ്കൾ ഉദ്ധരിച്ച സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിലൊന്നും നമുക്ക് ആർക്കും ഒരു തർക്കവുമില്ല.
അതിന്റെ അകത്ത് ഡിസ്പ്യൂട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഡിബേറ്റിലേക്ക് പോകാം.
കാലങ്ങളായി ഈ സച്ചാർ കമ്മിറ്റിയൊക്കെ റിപ്പോർട്ടൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇവിടുത്തെ സാമൂഹ്യക്ഷേമത്തിന്റെയും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഉന്നമനത്തിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നം, ഇങ്ങനെയാണോ Waqf പ്രോപ്പർട്ടികൾ അല്ലെങ്കിൽ അതിൽ മാത്രം പരിഷ്കാരം വരുത്തി ആ നിയമത്തിൽ മാത്രം മാറ്റം വരുത്തിയാണോ ഒരു പെർട്ടിക്കുലർ ബാക്ക്വേർഡായി നിൽക്കുന്ന, പിന്നാക്കം നിൽക്കുന്ന ഒരു പ്രത്യേക സമുദായത്തെ നിങ്ങൾ ഉദ്ധരിപ്പിക്കേണ്ടത്, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നുള്ള ചോദ്യമാണുള്ളത്. ആ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ശുപാർശകൾ ആധാരമാക്കി നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നിട്ടുള്ള വിദ്യാഭ്യാസപരമായ ആനുകൂല്യങ്ങൾ, വിദ്യാഭ്യാസപരമായ ഒട്ടേറെ പരിഷ്കാരങ്ങൾ വെട്ടിക്കുറയ്ക്കുകയും ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ പൂർണ്ണമായും നിഷേധിക്കുകയും ചെയ്ത സർക്കാരിന്റെ പേരാണ് നരേന്ദ്രമോദി സർക്കാർ. ഞാൻ നിങ്ങൾക്ക് എണ്ണിത്തരാം, നിരവധി സ്കോളർഷിപ്പ് സ്കീമുകളുടെ പേര് ഞാനിവിടെ വായിച്ചുതരാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തെ, രാജ്യത്ത് പിന്നാക്കം നിൽക്കുന്ന, വിദ്യാഭ്യാസപരമായി സാമ്പത്തികമായി നിൽക്കുന്ന പിന്നാക്ക സമുദായത്തെ നിങ്ങൾക്ക് മുന്നോട്ട് നയിക്കണം എങ്കിൽ ഇതൊക്കെയാണ് ശ്രീ ഗോകുൽ ആദ്യം ചെയ്യേണ്ടത്. അത് ചെയ്യാതെ നിങ്ങൾ ഏത് തരത്തിലുള്ള രാഷ്ട്രീയമാണ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള കാര്യമാണ് പൊതുസമൂഹത്തിന് മുമ്പിൽ പറയുന്നത്? ഇത് സാമാന്യ യുക്തിയിൽ എങ്ങനെ ദഹിക്കും Yuvraj Gokul?
ഈ സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് ഒരു അല്ലല്ല സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് ഓരോ ഗവൺമെന്റ് മാറുന്നതിനനുസരിച്ച് അതിന്റെ സ്കീമുകൾ മാറാറുണ്ട്, അതിന്റെ പേരുകൾ മാറാറുണ്ട്. അത് മറ്റൊന്നാണ്. ഇപ്പൊ താങ്കൾ പറയുന്നത് പോലെ തന്നെ ഇപ്പൊ ചില സ്കോളർഷിപ്പുകൾ മാറിയിട്ടുണ്ടാവും. അത് ആ തരത്തിൽ യൂട്ടിലൈസ് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് Waqf ബോർഡിന്റെ നിയമങ്ങളെ മാറ്റിക്കൊണ്ട് വരുമ്പോൾ ഏതെങ്കിലും ഒരു സ്കോളർഷിപ്പ് അവിടുന്ന് മാറ്റി ഇപ്പുറത്ത് കൊടുത്തൊരു വിഷയം കൊണ്ടിട്ടിട്ടല്ലോ അങ്ങ് പൊളിറ്റിക്കലി അതിനെ ബാലൻസ് ചെയ്യേണ്ടത്.
ശരി, അല്ല, ഞാൻ Yuvraj Gokul തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കട്ടാണ് ഈ സ്കോളർഷിപ്പുകളുടെ കാര്യത്തിൽ വന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് എന്ന് ലഘൂകരിക്കരുത്. ഞാനിത് കമ്പയർ ചെയ്യാനുള്ള കാരണം വെറുതെ ഒരു വാദത്തിന് വേണ്ടിയല്ല, സസ്റ്റെയിൻ ചെയ്യോ ഇല്ലയോ എന്നുള്ളത് അല്ലല്ല, സസ്റ്റെയിൻ ചെയ്യോ ഇല്ലയോ എന്നുള്ളത് കേൾക്കുന്നവർ വിചാരിച്ചോട്ടെ.
അല്ല, ഏതെങ്കിലും ഒന്ന് എന്നുള്ളതല്ല റാഷിദ്, അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഞാൻ റാഷിദിനോട് കാര്യം പറയാം. ഈ പറയുന്ന ബാക്ക്വേർഡ് മുസ്ലിംസിനെന്ന് പറഞ്ഞു കൊണ്ടുവരുന്ന കുറെ സ്കീമുകളുണ്ട്.
ഓക്കെ Yuvraj Gokul, ഒരൊറ്റ നിമിഷം.
ഈ മുസ്ലിംസിനകത്ത് തന്നെ ഈ പറയുന്ന പോലെ തന്നെ സയ്യിദ്, ഷൈഖ്, പത്താൻ എന്ന് പറഞ്ഞിട്ടും അൻസാരി, ഖുറേഷി, പിന്നെ ദളിത് മുസ്ലിംസ്, ധോബി, നാട്ട്, ലാൽബഗി, ഖാൻ, ഇങ്ങനെ പല തരത്തിലുള്ള മുസ്ലിം വിഭാഗങ്ങൾ കിടക്കുന്നുണ്ട്. ഈ പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ബാക്ക്വേർഡിന് അല്ല ഈ പറയുന്ന സ്കോളർഷിപ്സ് എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് കൊടുക്കുന്ന സമയത്ത് ആ സ്കോളർഷിപ്സ് പ്രോപ്പറായിട്ട് എത്തുക എന്നുള്ളതാണ് പ്രധാനം.
താങ്കളുടെ പ്രധാനപ്പെട്ട നേതാവ് നരേന്ദ്രമോദി ഉൾപ്പെടെ നമ്മുടെ പ്രധാനപ്പെട്ട അല്ലല്ല
അല്ല, അങ്ങയെ സംബന്ധിച്ചിടത്തോളം വഖഫിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയുവാനില്ല. അപ്പൊ അങ്ങ് ടോപ്പിക്ക് മാറ്റി വേറൊരിടത്ത് കൊണ്ടിട്ടിട്ട് ചർച്ച അതുവഴിയെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. അങ്ങ് സ്കോളർഷിപ്പ് വിഷയത്തിൽ ഒരു ദിവസം ചർച്ചയ്ക്ക് വിളിക്കൂ, ഞാൻ കൃത്യമായിട്ട് ആ വിഷയം പഠിച്ചിട്ട് വന്നിട്ട് നമുക്ക് സംസാരിക്കാം. എനിക്ക് അങ്ങനെ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് യാതൊരു മടിയുള്ള ആളല്ല ഞാൻ. അപ്പൊ വഖഫിന്റെ വിഷയമാണ് അങ്ങ് സംസാരിക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങ് വഖഫിന്റെ വിഷയം സംസാരിക്കുക.
ഓക്കെ Yuvraj Gokul പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. ഇന്ന് വഖഫിന്റെ വിഷയം തന്നെയാണ് നമ്മുടെ ടോപ്പിക്, അതിൽ തന്നെയാണ് ഞാനൊന്ന് പറയട്ടെ
സ്കോളർഷിപ്പ് വിഷയം അങ്ങ് ചർച്ചയ്ക്ക് എടുക്കുന്നത് ഞാൻ വരാന്നേ. നാല് പോയിന്റ് ഒമ്പത് ലക്ഷം പ്രോപ്പർട്ടിയിൽ നിന്ന് വർഷം നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ മാത്രം ജനറേറ്റ് ചെയ്യുകയും മുസ്ലിംസിന്റെ, സാധാരണ മുസ്ലിംസിന്റെ അപ്ലിഫ്റ്റ്മെന്റിന് വേണ്ടി എന്ന് പറഞ്ഞു കൊടു
ഞാനൊന്ന് പറയട്ടെ ശ്രീ Yuvraj Gokul,
എവിടെയാണ് ഇങ്ങനെ കേന്ദ്രീകരിക്കപ്പെട്ട ഒരു Waqf Waqf സ്വത്തുക്കളുള്ളത്? Yuvraj Gokul വ്യക്തമാക്ക് വ്യക്തമാക്ക് Waqf ഭൂമി അങ്ങനെ ഒരു സെൻട്രലൈസ്ഡ് ആണ്. ഇപ്പൊ കേരളത്തിലേക്ക് തന്നെ എടുത്ത് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പരിശോധിച്ചു. കേരളത്തിലെ Waqf ബോർഡിന് ആകെയുള്ള സ്വത്ത് മുപ്പത് സെന്റ് സ്ഥലമാണ്, അതിനപ്പുറത്തില്ല. മറ്റേതൊക്കെ ഓരോ ആളുകൾക്ക് ഓരോ പ്രദേശത്ത് പ്രാദേശികമായി Waqf ചെയ്തു കൊടുത്ത ഭൂമിയാണ്. അവിടെ നോക്കാൻ മുത്തവല്ലിയുണ്ട്. ആ മുത്തവല്ലി അവിടെയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു. അതിന്റെ ഒരു നിയന്ത്രണം മാത്രമാണ് Waqf ബോർഡിനുള്ളത്.
ആ ഓർഗനൈസറിന്റെ ലേഖനം പുറത്തേക്ക് വിട്ട ദംഷ്ട്രകൾ ഇങ്ങനെ കണക്കെടുത്ത് വെച്ചിരിക്കുന്നു ഇന്ത്യൻ സംഘപരിവാരം. നാളെ Waqf കഴിഞ്ഞാൽ അടുത്തത് നിങ്ങളാണ്. അത് വെറുതെ പറയുന്നതല്ല, ആലങ്കാരികമായിട്ടുള്ളതല്ല. Bunch of thoughts, internal threats, ഒന്നാമത് മുസ്ലിംസ്, രണ്ടാമത് ക്രിസ്ത്യൻ, മൂന്നാമത് മാർക്സിസ്റ്റുകാർ. പിന്നെ ഒരു കാര്യം എന്താണ്? ഇവർക്ക് ആ കാര്യത്തിൽ മതമില്ല. ആർ എസ് എസിന് അനഭിമതരാരോ അവരെയൊക്കെ വെടിവെച്ച് കൊന്നുകളയും. അത് ഹിന്ദുമത വിശ്വാസിയാണെങ്കിലും മതനിരപേക്ഷവാദിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളെയും കൊല്ലും.
കേവലം കോൺഗ്രസിലും സി പി എമ്മിലും മാത്രം നിൽക്കുന്നതല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ലത്തീൻ സഭയുടെ മുഖമാസികയായിട്ടുള്ള ജീവനാഥം അവരുടെ പ്രസിദ്ധീകരണത്തിൽ എഡിറ്റോറിയലിൽ തന്നെ, അവരുടെ എഡിറ്റോറിയലാണ്, അതിൽ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, മുനമ്പം പ്രശ്നത്തെ വർഗീയവൽക്കരിച്ച് രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണ്, ആ ലക്ഷ്യം തിരിച്ചറിയണം, Waqf നിയമം പുതുതായി മാറ്റി വന്നതുകൊണ്ട് മുനമ്പത്തിന് പരിഹാരമാകില്ല എന്ന്. അപ്പോ ബോധ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾ തന്നെ അഡ്രസ് ചെയ്യാൻ ശ്രമിക്കുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കകത്ത് വലിയൊരു വിഭാഗത്തിന് അങ്ങനെയും ബോധ്യങ്ങളുണ്ട് എന്നുള്ളതാണ് Yuvraj Gokul കാണുന്നത്.
റാഷിദേ, ഇതിനകത്ത് നമുക്ക് ഒന്നേ ആ വിഷയത്തിൽ വരാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് കേട്ടോ പറയുന്നത്. ഈ യു പി എ ഗവൺമെന്റ് കൊടുത്തിരിക്കുന്ന മൈനോറിറ്റി മുസ്ലിംസിന് കൊടുത്തിരിക്കുന്ന സ്കോളർഷിപ്പിന്റെ എണ്ണം എന്ന് പറഞ്ഞാൽ രണ്ടേ പോയിന്റ് മൂന്ന് മൂന്ന് കോടി സ്കോളർഷിപ്പാണ് കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ എൻ ഡി എ ഗവൺമെന്റ് കൊടുത്തിരിക്കുന്ന രണ്ടേ പോയിന്റ് മൂന്ന് ഏഴ് കോടി സ്കോളർഷിപ്പാണ് ആദ്യത്തെ ടൈമിൽ എൻ ഡി എ ഗവൺമെന്റ് കൊടുക്കുന്നത്. അതായത് മറ്റവർ കൊടുത്തിരിക്കുന്നതിനേക്കാൾ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം കൂടുതൽ സ്കോളർഷിപ്പ് കൂടുതൽ മുസ്ലിങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് എൻ ഡി എ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അങ്ങയുടെ കൺസേൺ വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇവിടെ കണക്കുകൾ പറയുന്നതനുസരിച്ചിട്ട് കൂടുതലായിട്ട് എത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ഈ വർഷം കട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ബജറ്റിലെ കണക്കാണോ ശ്രീ Yuvraj Gokul?
അത് അല്ലല്ല കംപ്ലീറ്റ് ആയിട്ട് അല്ല, അങ്ങ് മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ അവരെ സംസാരിക്കാൻ അനുവദിക്കുന്നുണ്ടല്ലോ, എന്നെ കൂടെ കംപ്ലീറ്റ് അനുവദിക്കുന്നു. അതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് വരാം. ഓക്കെ, രണ്ടാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം കട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അങ്ങയുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ജാനുവരി മുപ്പത്തൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് Kerala government Kerala cuts minority scholarship leaving dream dreams of thousands of students hanging by a thread എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലേഖനം ഇന്ത്യ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു ലേഖനവും എന്റെ കയ്യിലുണ്ട്. അങ്ങേക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം അത് അങ്ങേക്ക് പരിശോധിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ രാജ്യത്തെ വിവിധ സംസ്ഥാന സർക്കാരുകളാകട്ടെ കേന്ദ്ര സർക്കാരുകളാകട്ടെ തീർച്ചയായിട്ടും മൈനോറിറ്റി സ്കോളർഷിപ്പുകൾ കൃത്യമായ സ്ഥലത്ത് എത്തുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിലവിലുള്ള സാധനം കട്ട് ചെയ്യുകയും, അല്ല കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ അല്ല ഞാൻ എന്താണ് അത് അങ്ങയുടെ കമന്റ് ഞാൻ കേട്ടില്ലായിരുന്നു.
ശരി, ഞാൻ ബജറ്റിലെ വെട്ടിക്കുറവിനെ കുറിച്ചായിരുന്നു പ്രതിപാദിച്ചത്. ചില വാർത്തകൾ താങ്കൾ അതിന് മറുപടിയായി നൽകുന്നു. ശരി ശരി, കംപ്ലീറ്റ് ചെയ്തോളൂ. ഞാൻ എൻ്റെ ഒരു കമന്റ് പറഞ്ഞത് അല്ല, ബജറ്റിലെ വെട്ടിക്കുറവാണ് ഞാൻ ഇവിടെ പ്രതിപാദിച്ചത്. താങ്കൾ അതിന് ചില പത്രവാർത്തകൾ ഉദ്ധരിക്കുന്നു മറുപടിയായി. ശരി,
അല്ലല്ല, ബഡ്ജറ്റിലെ വെട്ടിക്കുറ ബഡ്ജറ്റിലായാലും ശരി തന്നെയാണ്. ഗവൺമെന്റ് ഇനിയിപ്പോ ഗവൺമെന്റ് എന്താണ് ക്യാബിനറ്റ് കൂടി വെട്ടിക്കുറച്ചാലും വെട്ടിക്കുറയ്ക്കുന്നത് വെട്ടിക്കുറയ്ക്കുന്നത് തന്നെയാണല്ലോ.
അല്ല, കേന്ദ്ര ബജറ്റിൽ വെട്ടിക്കുറവുണ്ടായിട്ടുണ്ടോ എന്ന കണക്കെടുത്ത് താങ്കൾ തന്നെ പറഞ്ഞാൽ മതി, എനിക്കൊരു പരാതിയുമില്ല.
ആ ഇതെന്താ കഷ്ടം, ഇത് സംസാരിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ ചെയ്യാ?
ഞാൻ അതാണ് ചൂണ്ടിക്കാട്ടിയത്.
അങ്ങേക്ക് എന്താ പൊള്ളിയോ കേരള ഗവൺമെന്റ് മൈനോറിറ്റി സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചു എന്ന് പറഞ്ഞപ്പോ അങ്ങ് എന്തിനാ ഇത്രയ്ക്ക് അസ്വസ്ഥതപ്പെടുന്നതിനകത്ത്?
ഇതിലെ ഇതിലെ പൊള്ളലിന്റെയും തണുപ്പിന്റെയും ഒന്നും പ്രശ്നമില്ല. നമ്മളൊരു ചോദ്യം ചോദിക്കുന്നു, ഉത്തരം പറയുന്നു, അങ്ങനെ എടുത്താൽ മതി.
യാഥാർത്ഥ്യമല്ലേ പറഞ്ഞുള്ളൂ, അങ്ങ് അസ്വസ്ഥതപ്പെടാതെ ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ സാറേ, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ സാറേ.
ആ ഓക്കെ, ശരി ശരി ശരി.
പിന്നെ ജയിക്ക് ഇവിടെ ഇരുന്നിട്ട് എന്താണ് വലിയ കാര്യമായിട്ട് ഈ പറയുന്ന എന്താ ക്രിസ്ത്യൻ സ്നേഹമൊക്കെ പറയുന്നുണ്ട്. ഈ താമരശ്ശേരി ബിഷപ്പിനെ പോയി നികൃഷ്ടജീവി എന്ന് വിളിച്ചത് ഞങ്ങൾ ആരെങ്കിലും ആണോ? ഏഹ് നിങ്ങളുടെ പാർട്ടിയുടെ ഇപ്പോഴത്തെ ദേശീയ സെക്രട്ടറി തന്നെയല്ലേ ഈ പറയുന്ന രൂപതകളെ മുഴുവൻ പോയി എന്താണ് അപമാനിച്ചത്? രൂപത രൂപത അതിരൂപത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ രൂപത രൂപത എന്നൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ കാൽ നിങ്ങൾക്ക് ഈ പറയുന്ന സഭകളെ വിമർശിക്കാം, നിങ്ങൾക്ക് സഭകളുടെ നിങ്ങൾ ആ പറയുന്ന ഏതെങ്കിലും വിമർശനം പിൻവലിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ടോ ഈ നിമിഷം വരെയെങ്കിലും? ഈ നിമിഷം വരെയെങ്കിലും നിങ്ങൾ പിൻവലിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ടോ? ഓർഗനൈസറിൽ പലരും ലേഖനങ്ങൾ എഴുതും. ആ ലേഖനങ്ങളിൽ അത് വന്നുകൂടാത്തതാണ് എന്നുണ്ടെങ്കിൽ, അതിനകത്ത് ഫാക്ച്വലി തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കത് പിൻവലിക്കുവാൻ വേണ്ടിയിട്ട് മണിക്കൂറുകൾ മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ എന്നേ. നിങ്ങൾ ഈ പറയുന്ന നികൃഷ്ടജീവി എന്ന് പറയുന്ന പരാമർശം ഇതുവരെയായിട്ട് പിൻവലിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ടോ? ഈ പറയുന്ന സഭകള് രൂപതയും അതിരൂപതയായിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് എന്ന് പറഞ്ഞ നിങ്ങളുടെ അഭിപ്രായം പിൻവലിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ?
ഇല്ലല്ലോ. അപ്പൊ അങ്ങയെ സംബന്ധിച്ചിടത്തോളം അങ്ങയുടെ പാർട്ടിക്ക് ഈ പറയുന്ന ക്രൈ- ക്രൈസ്തവ സമൂഹത്തെ, ക്രൈസ്തവ സമുദായത്തെ ഏത് രീതിയിൽ വേണമെങ്കിലും അപമാനിക്കാം, അവർക്കെതിരെ എന്ത് വേണമെങ്കിലും പറയാം, പാലാ ബിഷപ്പിനെതിരെ കേസെടുത്ത് അകത്തിടണം എന്നുള്ള തരത്തിലുള്ള പരാമർശങ്ങൾ നടത്താം, പ്രധാനമന്ത്രിയെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് വീഞ്ഞും കേക്കും തിന്ന് രോമാഞ്ചമുണ്ടായി എന്ന് പറയുന്ന തലത്തില് അവരുടെ സഭാ നേതാക്കളെ അപമാനിക്കാം. ഈ തരത്തിലൊക്കെ അപമാനിക്കുന്നതിന് വേണ്ടിയിട്ട്, അവർക്കെതിരെ എന്തും പറയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തോ ഫ്രീ ലൈസൻസ് കിട്ടിയിട്ടുള്ളത് പോലെയാണ് നിങ്ങളുടെ നേതാക്കളും നിങ്ങളുടെ പാർട്ടിയും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് വലിയ ക്രൈസ്തവ സ്നേഹം എന്ന് പറയേണ്ടുന്നതായിട്ടുള്ള കാര്യമില്ല എന്ന് ഞാൻ അങ്ങേ വിനീതമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ Waqf ബില്ലുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് അത് ഒരു വശത്ത് മാത്രമാണ് മുസ്ലിം എംപവർമെന്റ്. അതായത് കാ- ക- കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സ് എന്താണ്? വഖഫുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കേസുകളുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയിൽ ആകമാനം ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോ തീർച്ചയായിട്ടും Waqf ബില്ല് അമെൻഡ് ചെയ്യുന്നത് Waqf ബോർഡിനെ ഉദ്ധരിക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമല്ല, അതിന്റെ ഇരകളായി പെട്ടിട്ടുള്ള ആൾക്കാർക്ക് നീതി ലഭിക്കുക എന്ന് പറയുന്ന ഉദ്ദേശവും കൂടി വെച്ചുകൊണ്ടാണ് Waqf ബോർഡ് അമെൻമെന്റ് ബില്ല് കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനെ ഇവിടുത്തെ ഇവിടെ ഇടതും വലതും പോലെ തന്നെ ഇന്ത്യയിൽ ആകമാനമുള്ള പ്രതിപക്ഷ മുന്നണി അത് മുസ്ലിം വിരുദ്ധമാണ് എന്ന് ചിത്രീകരിക്കുവാൻ വേണ്ടിയിട്ട് വലിയ ശ്രമം നടത്തുന്നുണ്ട്.
ആ ആ ഉദ്ദേശം അത്ര ശുദ്ധിയോടുകൂടി ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് നമ്മൾ അതിന്റെ ഇരകൾ എന്ന് നമ്മൾ വിചാരിക്കുന്ന മുനമ്പത്തെ മനുഷ്യർ തന്നെ പറയുന്നു. ശ്രീ Yuvraj Gokul, ശരി, ഓക്കെ യുവരാജ്, ഞാൻ ആ വാദം കേട്ടു, ആ വാദം കേട്ടു.
അല്ല, അത് മുസ്ലിം വിരുദ്ധമാണ് എന്ന് ചിത്രീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നടത്തുന്നുണ്ട്.
ശരി
പ്രധാനമന്ത്രി ഇന്ന് വന്ന് വളരെ ക്ലാരിറ്റിയോടുകൂടി ഇത് മുസ്ലിം വിരുദ്ധമല്ല എന്നും സാധാരണ മുസ്ലിങ്ങൾക്ക് ഇതിൽ നിന്നും ഉന്നമനം ഉണ്ടാകുവാനുള്ള സാഹചര്യവും സാധ്യതയുമാണ് തുറന്നിട്ടിരിക്കുന്നത് എന്നും അസന്നിഗ്ധമായിട്ട് അവിടെ നിന്ന് പ്രഖ്യാപിക്കുക മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്.
ശരി Yuvraj Gokul, അത് കഴിഞ്ഞു. ആ ചർച്ച നമ്മളവിടെ സംബോധിച്ചു കഴിഞ്ഞു. അതിന്റെ കാര്യങ്ങൾ നമ്മുടെ ചർച്ചയുടെ മുൻഭാഗത്ത് വളരെ വിശദമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ടല്ലോ രണ്ടാളും.
അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്
അതുകൊണ്ട് ഞാനും നിങ്ങളും സംസാരിച്ചു കഴിഞ്ഞതേ പറ്റി. പക്ഷേ എന്റെ അടുത്ത പോയിന്റ് താങ്കൾ തന്നെ ഇപ്പൊ പറഞ്ഞു വെച്ച പോയിന്റാണ്. എന്ന് വെച്ചാൽ മുനമ്പം പ്രശ്നം എന്ന് പറയുന്നത് താങ്കൾ തന്നെ ചൂണ്ടിക്കാണിച്ചു. അത് അതൊരു ഒരു വിധത്തിൽ ഈ Waqf നിയമത്തിന്റെ ഇരകളാണ് എന്നാണ് ബി ജെ പി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുനമ്പത്തുകാർ. അങ്ങനെയെങ്കിൽ അവർക്കൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഈ Waqf നിയമ ഭേദ അല്ല അല്ല നമ്മൾ ഒരു ഉദാഹരണമായിട്ട് എടുക്കുന്നു, ഒരു ഉദാഹരണമായിട്ട് എടുക്കുന്നു.
അല്ല, മുനമ്പം മാത്രമെന്ന് ഞാൻ അല്ലല്ല റാഷിദ്, എന്റെ വായിലേക്ക് വാക്കുകൾ കുത്തിത്തെരുകരുത്.
അനേകം ആളുകളുണ്ട് ഈ രാജ്യത്ത്, അനേകമുണ്ട്.
Don't put your words into my mouth. ഞാൻ ഇന്ത്യയിൽ ആകമാനം എന്നാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോൾ മുനമ്പം, ശരി, നമ്മുടെ മുമ്പിലുള്ള ഒരു വിഷയമായിട്ട് എടുത്താൽ മതി മുനമ്പം.
ഇന്ത്യയിൽ ആകമാനം എന്ന് പറയുമ്പോൾ അത് മുനമ്പം മുതൽ കശ്മീർ വരെ ആ വിഷയം നിലനിൽക്കുന്നുണ്ട്.
ശരി,
എല്ലാ സംസ്ഥാനങ്ങളിലും ആ വിഷയം നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ, എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടെന്ന് ബി ജെ പി പറയുന്നു. കേരളത്തിൽ മുനമ്പം ആണല്ലോ, തീർച്ചയായും മുനമ്പം കേരളത്തിൽ അതിനെ അംഗീകരിക്കുന്നു.
പറയും,
മുനമ്പം അങ്ങനെയാണ് ബി ജെ പി കാണുന്നത്. പക്ഷെ അവിടെ നിങ്ങൾ നിങ്ങളിപ്പോ കൊണ്ടുവന്ന നിയമമാറ്റം കൊണ്ട്, ഈ നിയമത്തിലെ മാറ്റം കൊണ്ട് അവിടെ പരിഹാരം ഉണ്ടാകില്ല അല്ലെങ്കിൽ ഉണ്ടാകും എന്ന് വിചാരിക്കാൻ കഴിയില്ല.
മുനമ്പം മാത്രമല്ല, കേരളത്തിലെ വേറെയും പ്രോപ്പർട്ടീസുമായി ബന്ധപ്പെട്ടിട്ട് വിഷയമുണ്ട്.
യുക്തിഭദ്രമായ നിയമത്തെ വിശകലനം ചെയ്യുമ്പോൾ അങ്ങനെ ചിന്തിക്കുന്നതിൽ ഒരു കഴമ്പുമില്ല എന്ന് വിചാരിക്കുന്നത് മാത്രമല്ല, അതിനെ രാഷ്ട്രീയമായി മുതലെടുത്ത് സമുദായ ഭിന്നിപ്പുണ്ടാക്കാനേ വഴി തുറക്കൂ എന്ന് പറയുന്നത് കേരളത്തിലെ ലത്തീൻ സഭയാണ്. അതിന്റെ മുഖമാസികയിലെ എഡിറ്റോറിയലാണ്. Yuvraj Gokul.
അല്ല, അത് തെറ്റായിട്ടുള്ള ഒരു ധാരണ മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ലാൻഡ് ഡിസ്പ്യൂട്ട് ഉണ്ട്. ആ ലാൻഡ് ഡിസ്പ്യൂട്ടുമായി ബന്ധപ്പെട്ടിട്ട് ആ കേസ് നിൽക്കുന്നത് ഇന്ത്യയിലെ നീതിന്യായ കോടതികളിലല്ല. അത് Waqf ബോർഡാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സുവമോട്ടോ ആയിട്ട് ആ ലാൻഡിനെ ക്ലെയിം ചെയ്തിരിക്കുന്നത്. കേസ് നടക്കുന്നത് Waqf ട്രിബ്യൂണലിലാണ്. അപ്പൊ തീർച്ചയായിട്ടും Waqf ട്രിബ്യൂണലിലെ കേസ് നടക്കുമ്പോൾ Waqf ബോർഡുമായി ബന്ധപ്പെട്ടിട്ട് വിഷയം നിൽക്കുന്ന സമയത്ത് അവിടെ കീറാമുട്ടിയായിട്ട് നിൽക്കുന്നത് ഈ പറയുന്ന നിലവിലുള്ള Waqf ആക്ട് തന്നെയാണ്. അപ്പൊ ആ Waqf ആക്ടിനെ അമെൻഡ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ അതിനകത്ത് സെക്ഷൻ ഫോർട്ടി റിമൂവ് ചെയ്യുമ്പോൾ ശരിയാണ്, അതിനകത്ത് എന്താണ് മുൻകാല പ്രാബല്യമില്ല എന്നുള്ളതുണ്ട്. അതിനകത്ത് സെക്ഷൻ ടു എന്ന് പറയുന്ന ഒന്നുണ്ട്. അപ്പോൾ അതിന്റെ റൂൾസ്, അതിന്റെ ലോസ് ബാക്കി ഡിഫൈൻ ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഇതിപ്പോ നിന്നുകൊണ്ട് എന്താണ് പെട്ടെന്ന് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പലരും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്.
അല്ല, ഈ മുൻകാല പ്രാബല്യം ഉണ്ടോ എന്ന് ഈ ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാരടക്കം നിയമ ലോക്സഭയിൽ ചോദിച്ചപ്പോൾ അമിത്ഷാ ആയാലും കിരൺ റിജിജു ആയാലും പറഞ്ഞ മറുപടി മുൻകാല പ്രാബല്യമില്ല എന്നുള്ളതാണ്.
അല്ല, കംപ്ലീറ്റ് ആയിട്ട് ഇതിപ്പോ ബില്ലല്ലേ ആയിട്ടുള്ളൂ, അതൊരു ആക്ട് അല്ലല്ല റാഷിദ് റാഷിദ് അതിനകത്തൊരു ക്ലാരിറ്റി ക്ലാരിറ്റി പറഞ്ഞു, അതിനകത്തൊരു ക്ലാരിറ്റി കിട്ടേണ്ടതുണ്ടല്ലോ.
ഞാൻ ഞാൻ താങ്കൾക്ക് സമയം തരുന്നു സമയം തരുന്നു പക്ഷേ എന്റെ സംശയങ്ങൾ ചോദിച്ചു പോണല്ലോ.
ഇത് ഇപ്പൊ ബില്ലായിട്ടാണ് നിൽക്കുന്നത്. അത് ആക്ട് ആയിട്ട് വരുന്ന സമയത്താണ് അതിന്റെ അകത്തുള്ള നിയമങ്ങളെ വളരെ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്ത് വരിക.
റാഷിദ്, അതിനകത്ത് നിങ്ങൾ കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാതെ ആൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇതിപ്പോ ഒരു ബില്ലായിട്ടാണ് മുമ്പിൽ നിൽക്കുന്നത്. ഇതൊരു ആക്ട് ആയിട്ട് വരുന്ന സമയത്താണ് അതിനകത്ത് കൃത്യമായിട്ടും ഈ പറയുന്ന നിയമവശങ്ങളെ കുറിച്ചിട്ട് കൂടുതൽ സ്പെസിഫിക് ആയിട്ട് പ്രതിപാദ്യങ്ങൾ വരുന്നത്.
ഇത് നിയമമായി നിയമമായി
ആ സമയത്ത് മാത്രമാണ് അതിനകത്ത് നമുക്കൊരു എന്താണ് ഒരു ജഡ്ജ്മെന്റിലേക്ക് ഇത് അത് പരിഹരിക്കുമോ പരിഹരിക്കില്ലയോ എന്നുള്ളതിലേക്കൊക്കെ പോകാൻ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്.
ശരി. ഇപ്പൊ അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മുനമ്പത്തുകാർക്കുള്ള ഒരു ഒറ്റമൂലിയാണ് Waqf നിയമ ഭേദഗതി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിടത്ത് നിന്ന് മാറി ഇനി അതിന്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യട്ടെ, അപ്പൊ നമുക്ക് കാര്യങ്ങൾ പറയാം, അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാം എന്ന അവസ്ഥയിലേക്കായി ബി ജെ പി അല്ലേ?
നിലവിൽ അത് പരിഹരിക്കാൻ പറ്റുന്ന തലത്തിലുള്ള മൂവ്മെന്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ആക്ട് ആയിട്ട് മുമ്പിൽ വരുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മുഴുവനും, കേരളത്തിലെ മുഴുവൻ ജനതയ്ക്കും അതിനകത്ത് ക്ലാരിറ്റി ഉണ്ടാകും എന്നും പറയുക.
മുനമ്പത്തുകാർക്കുള്ള ഒറ്റമൂലി എന്നുള്ളത് അങ്ങ് അങ്ങ് പിൻവലിക്കുകയാണ്. ഇനി ഇനി നമുക്ക് ചട്ടങ്ങൾ വരട്ടെ, അപ്പം വിശകലനം ചെയ്യാം, അപ്പം വിലയിരുത്താം, അപ്പം പ്രതീക്ഷിക്കാം എന്നായി മാറി.
ഇല്ല, തീർച്ചയായിട്ടും പിൻവലിക്കുന്നില്ല. എങ്ങനെയാ പിൻവലിക്കുക? അല്ല, എങ്ങനെയാ പിൻവലിക്കുക?
അപ്പൊ പിന്നെ ചട്ട അപ്പൊ ഇപ്പൊ നിയമമായി നമ്മുടെ മുമ്പിലുള്ള ഒരു കാര്യത്തെക്കുറിച്ച് കോൺഫിഡൻസോട് കൂടി നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല.
അല്ല, എങ്ങനെയാ പിൻവലിക്കുക? എങ്ങനെയാ അതെങ്ങനെയാ പിൻവലിക്കുക?
ഇതാണ് അവസ്ഥ.
Waqf ആക്ട് അമെൻഡ് ചെയ്യുന്നതോടുകൂടി തന്നെ ആ പറയുന്ന ഭൂമിയിലെ Waqf ബോർഡിന് നിൽക്കുന്ന ക്ലെയിം നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടാകും.
ഇപ്പൊ നിയമമായി മുമ്പിലുള്ള കാര്യത്തെക്കുറിച്ച് ആത്മവിശ്വാസത്തോടു കൂടി മുനമ്പത്തുകാരോട് ഇതാ അതാ ഇന്ന ചട്ടം നിങ്ങൾക്ക് വേണ്ടി എന്ന് പറയാൻ പറ്റുന്നില്ല Yuvraj Gokul.
റാഷിദെ, വഖഫിന്റെ ബില്ലാണ് ഇപ്പോ പാസ്സായിരിക്കുന്നത്.
ആ
അത് ആക്ട് ആകുന്ന സമയത്താണ് അതിന്റെ നിയമങ്ങളെ കുറിച്ചിട്ട് വളരെ സ്പെസിഫിക് ആയിട്ട് മെൻഷൻ ചെയ്യപ്പെടുക.
ആക്ടായി ആക്ടായി ഇനി ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യണമെന്നേ ഉള്ളൂ, ആക്ടായി.
ആ സമയത്ത് താങ്കളുടെ ഈ പറയുന്ന കൺഫ്യൂഷനും വിഷയവും മുഴുവൻ അവസാനിക്കും എന്ന് ഓർമ്മിപ്പിക്കും.
ശരി, ഇത് എന്റെ കൺഫ്യൂഷൻ അല്ല, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ വലിയൊരു വിഭാഗമായ ലത്തീൻ സഭയുടെ ഔദ്യോഗികമായ കൺഫ്യൂഷനാണ്. അങ്ങനെ കൺഫ്യൂഷനുള്ള
അല്ലല്ല, ഇത് താങ്കളുടെ കൺഫ്യൂഷൻ അല്ല എന്നല്ല, ഇത് കുറച്ചുപേര് കൺഫ്യൂഷൻ സ്പ്രെഡ് ചെയ്യുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നതാണ്.
ശരി, ഓക്കെ.
ആ കൺഫ്യൂഷൻ സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനകത്ത് ചിലർ വീണു പോകുന്നതാണ്.
ആ പരിശ്രമം ആ പരിശ്രമമാണോ ഇവിടെ?
ബി ജെ പി മുൻകൂർ ജാമ്യം എടുത്തു കഴിഞ്ഞല്ലോ, അതിന് കാര്യമില്ല എന്ന് Yuvraj Gokul തന്നെ പ്രഖ്യാപിച്ചു. നാളെ എന്തിനാണ് വലിയ സമ്മേളനം വിളിച്ചിട്ടുള്ളത്? എന്താ നരേന്ദ്രമോദിക്ക് ജയ് എന്നൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു.
ഞാൻ എവിടെ പ്രഖ്യാപിച്ച?
എന്താ ജിജു ജിജു എന്താ കിരൺ റിജിജു?
ആവശ്യമില്ലാത്ത കാര്യം പറയരുത്. ഞാൻ എവിടെ പ്രഖ്യാപിച്ചേ? ഞാൻ എവിടെ പ്രഖ്യാപിച്ചേ?
അല്ല, ചട്ട നിങ്ങൾ ഇന്നലെ വരെ പറഞ്ഞത് ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാനാണ് എന്നാണ്.
അല്ലല്ല ലിജേഷേ, ഞാൻ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയരുത്. ഞാൻ പറയാത്ത കാര്യം ഞാൻ എവിടെ പറഞ്ഞത് കരടില്ലാന്ന്, കാര്യമില്ലാന്ന്?
നിങ്ങൾ തന്നെ ഇപ്പോ പറഞ്ഞു ചട്ടങ്ങൾ വരട്ടെ, ചട്ടങ്ങൾ വന്നാൽ മാത്രമേ ക്ലിയർ ആവൂ. നിങ്ങൾ തന്നെ പറഞ്ഞു ഫോർട്ടി ഫൈവ് എ പ്രകാരം റിട്രോസ്പെക്റ്റീവ് എഫക്ട് ഇല്ല.
അതൊരു ടെക്നിക്കൽ വിഷയമല്ലേ ലിജേഷേ?
രണ്ടാമത് two A two A two A പറ്റി ടു എ പറ്റി നിങ്ങൾ മുകളിലൂടെ കടന്നുപോയി.
ലിജേഷിന് അത് മനസ്സിലാകുന്നില്ലേ? അതൊരു ടെക്നിക്കൽ വിഷയമല്ലേ ലിജേഷേ? ചട്ടങ്ങൾ വരാതെ എങ്ങനെയാണ് ഒരു ബില്ല് നിയമമാകുന്നത് കൃത്യമായിട്ട്?
ടു എ അല്ല അല്ല ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് പ്രകാരം മിസ്റ്റർ Yuvraj Gokul ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് പ്രകാരം ജീവനാഥത്തിൽ വന്ന അത് ജീവനാഥത്തിൽ ജീവനാഥത്തിൽ വന്നത് വളരെ കൃത്യമാണ്.
Yuvraj Gokul ചട്ടം വരണമെന്നൊന്നുമില്ല, നിയമം വായിച്ചു നോക്കിയാൽ നമുക്കതിൽ നിന്നൊരു ഒരു വ്യാഖ്യാനമാകാം.
ഈ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾ ഇപ്പൊ കൊണ്ടുവരിക്കുന്ന കൊണ്ടുവന്നിരിക്കുന്ന നിയമം കൊണ്ട് സാധ്യമല്ല.
ഇല്ല, അങ്ങനെ പരിപൂർണമായിട്ട് പറയാൻ കഴിയില്ല റാഷിദെ. പക്ഷെ നിയമവശമാണ്, അതിനകത്ത് ഓരോ വരിക്കും പ്രാധാന്യമുണ്ട് നിയമം ഡ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത്.
നിങ്ങൾ പറഞ്ഞ ടു എയിൽ ടു എയിൽ പറഞ്ഞിരിക്കുന്നത് സമാനമായ ട്രസ്റ്റിന് സമാനമായ ഭൂമി എന്നാണ്. ഇത് സമാനമായ ഭൂമിയല്ല. ഇവർ ക്ലെയിം ചെയ്തിരിക്കുന്നത് സമാനമായ ഭൂമിയല്ല. അതുകൊണ്ട് സമാനമായ ഭൂമി എന്ന കഴിഞ്ഞ കുറെ ചർച്ചകളിൽ കഴിഞ്ഞ കുറെ ചർച്ചകളിൽ കഴിഞ്ഞ കുറെ ചർച്ചകളിൽ നിങ്ങൾ ടു എ ടു എ പിടിച്ചിട്ടാണ് അല്ല അല്ല ടു എ പിടിച്ചിട്ടാണെങ്കിൽ ആ ടു എ പിടിച്ചിട്ട് നടക്കില്ല.
ലിജേഷെ, ബില്ലിൽ പറഞ്ഞിരിക്കുന്നത് ട്രസ്റ്റോ ഇനി അതിനെ ഏത് പേരിൽ വിളിച്ചാലോ എന്നുള്ള തലത്തിലാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാണ്ട് സമാനം എന്നുള്ള തലത്തിലേക്കല്ല പറഞ്ഞിരിക്കുന്നത്. മുനമ്പത്തിലെ വിഷയം മറ്റൊന്നാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബില്ല് ലോ ഡ്രാഫ്റ്റ് ആവുന്ന സമയത്ത് അത് കൃത്യമായിട്ട് അതിനകത്തുണ്ടാവും.
എന്റെ യുവരാജെ, ആ മുനമ്പത്തെ ജനതയെ പാവം കുറെ ആച്ച നമ്മുടെ കാസയെ പിന്നെ കുറച്ചു പേര് ഇവിടെ വന്ന് ചർച്ചയിൽ ന്യായീകരിച്ച കുറെ ആളുകളുണ്ടായിരുന്നു, വീഡിയോ ഇറക്കിയ ആളുകളുണ്ടായിരുന്നു. അവരെയൊക്കെ നിങ്ങൾ പച്ചയ്ക്ക് പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞാൽ മതി. ഇന്ത്യ രാജ്യത്ത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി മുനമ്പത്ത് കുറച്ച് വേഗത്തിലായി പോയി എന്ന് മാത്രമേ ഉള്ളൂ. കുറച്ചു കാലം കഴിയുമായിരുന്നു പുറത്തു വരാൻ. ഇത് വളരെ പെട്ടെന്ന് പുറത്തു വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല ലിജേഷ്, നിങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് ഇല്ലാത്ത കുറെ കാര്യങ്ങൾ പറഞ്ഞ് കൺഫ്യൂഷൻ സ്പ്രെഡ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഇതൊന്നും നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല.
നാളത്തെ നാളത്തെ ഇത് നിങ്ങളെ നിങ്ങളെ കോൺഫിഡൻസോട് കൂടി Yuvraj Gokul എന്ന ബി ജെ പി വക്താവിനെ ഞാൻ വെല്ലുവിളിക്കുന്നു. പാർലമെന്റിൽ പാസാക്കിയ, രാജ്യസഭയിൽ പാസാക്കിയ ആ നിയമത്തിന്റെ പേരിൽ മുനമ്പത്തെ ഭൂമി അവർക്ക് വിട്ടുകൊടുക്കാൻ സാധിക്കുമെന്ന് യുവരാജ് ഗോകുലിന് ഇവിടെ പറയാൻ പറ്റുമോ?
നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു ബില്ല് ഡ്രാഫ്റ്റ് ആയ ലോ ആവുന്ന സമയത്ത് അതിനകത്ത് കൃത്യമായ ആക്ട് ആവുന്ന സമയത്ത് അതിനകത്ത് കൃത്യമായിട്ടും ലോ വരേണ്ടതുണ്ട്, അതിനകത്ത് ഡ്രാഫ്റ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്.
ഒറ്റ ക്വസ്റ്റ്യൻ, ഒറ്റ ചോദ്യം.
ആ സമയത്ത് ഇത് പരിഹരിക്കപ്പെടുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം.
Yuvraj Gokul എന്ന ബി ജെ പി വക്താവിനോട് ഒറ്റ ചോദ്യം.
ഇനി അത് വരെ ഉള്ള സമയം നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് നാട്ടുകാർക്കിടയിൽ കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കാം എന്നുള്ളതല്ലാതെ നിങ്ങൾക്ക് മറ്റെന്താണ് രാഷ്ട്രീയമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക?
അല്ല അല്ല യുവരാജ് ഗോകുലെ യുവരാജ് ഗോകുലെ നിങ്ങളെ സ്കോളർഷിപ്പ് ഞാൻ വിട്ടു, നിങ്ങൾ മുസ്ലിം പ്രീണനം ഞാൻ വിട്ടു, കേന്ദ്രസഭയിൽ മുസ്ലിം അംഗങ്ങളില്ലാത്തത് ഞാൻ വിട്ടു.
നിങ്ങൾ പരമാവധി കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നേ.
എന്റെ ഒറ്റ ചോദ്യം. അല്ല, അസ സഹിഷ്ണുത കാണിക്കൽ എന്റെ യുവരാജ് ഗോകുലെ.
നിങ്ങൾ പരമാവധി കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ഇതൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല ലിജേഷേ.
അല്ലെ അല്ല, ഞങ്ങൾ എന്ത് നിങ്ങൾ ഭൂരിപക്ഷത്തിൽ നിയമമാക്കിയ കാര്യം കൊണ്ട് നിങ്ങൾക്ക് ആ ഭൂമി അവിടെയുള്ള ആളുകൾക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ആത്മവിശ്വാസത്തോടു കൂടി Yuvraj Gokul ഈ ചാനൽ ഒന്ന് പ്രഖ്യാപിക്ക്, മുനമ്പക്കാർ കേൾക്കട്ടെ.
നിങ്ങൾ ഞാനത് പറയുന്നുണ്ടല്ലോ. ഞാനിത് ഞാൻ എപ്പോഴാണ് ആ ഭൂമി അവർക്ക് ഈ ആക്ട് കൊണ്ട് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്? ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ബില്ലിനകത്ത് ഇപ്പൊ സെക്ഷൻ ടു ഉണ്ട്, അതുകൊണ്ട് പറ്റില്ല നിങ്ങൾ പറയുന്നു.
നിങ്ങൾ
അതിനുശേഷം നിങ്ങൾ പറയുന്നു എന്താണ് അത് ട്രസ്റ്റോ സമാനമോ. സി, ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണ്, അത് ആക്ട് ആകുന്ന സമയത്ത് അത് പരിഹരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പോയിന്റുകൾ വ്യക്തമായിട്ട് അതിനകത്ത് ഉണ്ടാകുമെന്നാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്.
അല്ല, യുവരാജ് യുവരാജ് ഗോകുലാണ് പറഞ്ഞത് ഞാൻ അതിനെ ചട്ടം വരട്ടെ ചട്ടം വരട്ടെ എന്നിട്ട് വ്യക്തമാവൂ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എന്നിട്ട് നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോട് പറയാൻ സാധിക്കുമോ പറയാൻ സാധിക്കുമോ?
നിലവിലുള്ള നിയമം കൊണ്ട് ഇനി അല്ല, ഇനി ഞാൻ ചോദിക്കുന്നത് ഇനി അല്ല ഞാൻ ചോദിക്കുന്നത് ലത്തീൻ കാത്തലിക്കിന്റെ അല്ല വ്യക്തമായി പറ.
വീണ്ടും വീണ്ടും ആവർത്തിച്ചിട്ട് ഇത് ചോദിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ ലിജേഷേ? ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നെയല്ലേ താങ്കളോട് പറയുന്നത് വിഷയം എന്താണെന്ന്.
നിങ്ങൾ ഈ പറഞ്ഞ കാര്യം പത്ത് അഞ്ച് മിനിറ്റ് മുമ്പുള്ളത് നമുക്കൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കി കിട്ടും. നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് ചട്ടം വരട്ടെ അപ്പോഴേ പറയാൻ പറ്റൂ എന്ന് തന്നെയാണ് പറഞ്ഞത്.
നിങ്ങൾ റിമൈൻഡ് ചെയ്ത് കേൾക്കുന്നേ വേണ്ടെന്ന് ഞാൻ പറഞ്ഞോ?
റാഷിദ് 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 പറയട്ടെ റാഷിദ് പറയട്ടെ ആത്മവിശ്വാസത്തോടു കൂടി Yuvraj ഗോകുലിന് അത് പറയാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് റാഷിദ് പറയട്ടെ.
നിങ്ങൾ റിമൈൻഡ് ചെയ്ത് കേൾക്കൂ. കേട്ടിട്ട് ഞാൻ ഇതല്ലാത്ത എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കൂ.
ഞാൻ വിശ്വസിക്കുന്നു നേരത്തെ Yuvraj Gokul പറഞ്ഞത് ചട്ടം വരട്ടെ നേരത്തെ പറഞ്ഞു.
അല്ല, റാഷിദ് ആരാ ജഡ്ജിയാണോ അത് പറയാൻ? അല്ല, റാഷിദ് ആരാ ജഡ്ജിയാണോ?
അല്ല കേട്ടിരിക്കുന്ന അല്ല റാഷിദ് അല്ല ഒരു
റാഷിദിനെ ഞാൻ കാണുന്നത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പാനലിസ്റ്റ് ആയിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത്. അല്ലാണ്ട് അദ്ദേഹത്തെ ഒരു
ആ Yuvraj Gokul അമ്മാതിരി വർത്താനൊന്നും വേണ്ട.
അല്ല അല്ല
ഡിസ്ട്രിക്ട് ആങ്കർ ആയിട്ടൊന്നും ഞാൻ കാണുന്നില്ല.
അല്ല, ഞാനിവിടെ ഇരുന്ന് നിങ്ങളുടെ
അല്ല അതിന് അതിന്
അദ്ദേഹത്തിനെ കുറച്ചു നേരത്തെ തന്നെ കണ്ടില്ലേ?
സംവാദം മിണ്ടാതിരുന്ന് കേൾക്കുന്ന
കേരള ഗവൺമെന്റ്
അതിന് പത്ത് അതിന്
ഒരാളാണ്. നിങ്ങൾക്കത്
സ്കോളർഷിപ്പ് വലിയൊരു
പല
പറയാനും
അദ്ദേഹം പറഞ്ഞപ്പോൾ
കാരണങ്ങളുണ്ട്
എതിർവാദം ഉന്നയിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ
അദ്ദേഹത്തിന്റെ പുറകെ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ അദ്ദേഹത്തെ ഞാൻ അങ്ങനെ
റാഷിദ്.
ജനാധിപത്യം തരുന്നുണ്ട്.
കണ്ടിട്ടില്ല.
ഞാൻ ഈ ചർച്ച
അല്ല
ലിജേഷ് ഇവിടെ ഭാസ്കരാണ് ജഡ്ജ്മെന്റ്
നയിക്കുമ്പോൾ സ്വാഭാവികമായി
യുവരാജ്
പറയാൻ വേണ്ടിയിട്ടൊന്നും ഇവിടെ ആരും
എനിക്ക് വരുന്ന ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിലും
യുവരാജ് യുവരാജ് യുവ
ഇരുത്തിയിട്ടൊന്നുമില്ല. ആ
ഇവിടത്തെ ഈ ചർച്ച
അല്ല യുവരാജ്
നിങ്ങളോട്
നയിക്കുന്ന വ്യക്തി എന്ന നിലയിലും
റാഷിദ്
നിങ്ങളോട് ഞാൻ പറഞ്ഞത്
മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലും എനിക്ക്
അല്ല
ഞാൻ എവിടെയാണ്
വരുന്ന സംശയങ്ങൾ താങ്കളോട് ഉന്നയിക്കുന്നതാണ്. ആ
അല്ല യുവരാജ്
ആത്മവിശ്വാസമില്ലാതെ ഈ ആക്ട് കൊണ്ട്
ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറയാം, ആക്ഷേപമൊന്നും ചൊരിയണ്ട.
റാഷിദ് അല്ല റാഷിദിനെ റാഷിദിനെ ഈ പക്ഷത്തുള്ള ഒരാളാക്കി നിങ്ങൾ കാണാൻ പല കാരണങ്ങളുണ്ട്.
പരിഹരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം. ചർച്ചയുടെ ഏത് മൊമെന്റിലും ഞാൻ പറഞ്ഞു, ഏത് ഭാഗത്ത് ഞാൻ പറഞ്ഞു, താങ്കൾ പറയണം.
അല്ല അല്ല യുവരാജ്
ചുമ്മാ ഞാൻ പറയാത്ത ആ ചർച്ച താങ്കൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ മുതൽ ഞാൻ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങുകയാണ്.
അല്ല
അങ്ങ് അത് എന്റെ മുമ്പിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും അങ്ങേ കട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും, അങ്ങയുടെ പോയിന്റ്സിനെ കട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും.
അല്ല യുവരാജ് അല്ല യുവരാജോട് ഞാനിപ്പോ ചോദ്യം അല്ല യുവരാജ് ഈ ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ അല്ല ഞാൻ യുവരാജ് അല്ല യുവരാജ് ഈ ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞ രണ്ട് കാര്യങ്ങളുടെ ക്ലാരിഫിക്കേഷൻ യുവരാജ് ദാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇല്ലാന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് ഞാനത് എവിടെയാണ് പറഞ്ഞത് എന്ന് പറയുവാനുള്ള മാന്യത അങ്ങ് കാണിക്കണം.
ഒന്ന്, ഓർഗനൈസറിലെ ലേഖനത്തിൽ തെറ്റുപറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അത് പിൻവലിച്ചിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞൊരു കാര്യം, ആദ്യത്തെ ക്ലാരിറ്റി വേണ്ടത് അതിന്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഇപ്പോൾ വന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മുനമ്പത്തെ ഭൂമി എത്ര കാലം കൊണ്ട് ആ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കും?
ഒരു മിനിറ്റ് Yuvraj Gokul, ഈ മറുപടിക്ക്.
ഒന്നാമത്തെ കാര്യം വളരെ ക്ലാരിറ്റിയോടുകൂടി തന്നെ പറയുന്നു, ഓർഗനൈസറിൽ വന്ന ലേഖനം ഫാക്ച്വലി തെറ്റാണ്, അതുകൊണ്ട് അത് പിൻവലിക്കുന്നു എന്ന് ഓർഗനൈസറിന്റെ ലേഖനത്തെ ഉദ്ധരിച്ചുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് ഒരു ക്ലാരിറ്റി കുറവ് ഉണ്ടാകേണ്ടുന്ന വിഷയമില്ല.
അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പിന്നെ ഈ മുനമ്പത്തേത് തീർച്ചയായിട്ടും
അല്ല, അല്ല, ഒരു
അല്ല അല്ല, അദ്ദേഹം ഉത്തരം പറഞ്ഞ്
ഒരു ലാൻഡ് ഡിസ്പ്യൂട്ടാണ്.
മിനിറ്റ്. യുവരാജ്, ഓർഗനൈസർ
പൂർത്തീകരിച്ചോട്ടെ വിജേഷ്, ഉത്തരം പറഞ്ഞ് പൂർത്തീകരിച്ചോട്ടെ.
അല്ലല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ ലിജേഷ്, കംപ്ലീറ്റ് ചെയ്യട്ടെ
ഓർഗനൈസർ ഇറക്കുന്നത് ബി ജെ പി ആണോ? അല്ല
അല്ലല്ല, വിജേഷ് ഉത്തരം പറഞ്ഞ്
ലിജേഷ്.
യുവരാജ് ഒരു മിനിറ്റ്.
പൂർത്തീകരിച്ചോട്ടെ.
ഇപ്പൊ എത്ര ദിവസം കൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിതിപ്പോ എഴുതി തരാൻ കഴിയുമോ?
അല്ല റാഷിദ് ഒരു മിനിറ്റ്. യുവരാജ് ഇറക്ക അല്ല യുവരാജ് അല്ല അല്ല യുവരാജ് ഒറ്റ ചോദ്യം, ഓർഗനൈസർ പബ്ലിഷ് ചെയ്യുന്നത് ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റിയാണോ?
ഇവിടെ ഇരുന്നു കൊണ്ട് ഇപ്പൊ പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം മുപ്പത്തഞ്ച് ദിവസം എന്ന് എഴുതി തരാൻ വേണ്ടി കഴിയുമോ? ആ വിഷയം പരിഹരിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. അതിന് ഉത്തരമായിട്ട് വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും ഞാൻ പറയുന്നു, ആ വിഷയം പരിഹരിക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. അല്ലാണ്ട് എത്ര ദിവസം കൊണ്ട് പരിഹരിക്കപ്പെടും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് അങ്ങേക്ക് പറയാൻ കഴിയുമോ എത്ര ദിവസം കൊണ്ട് ഒരു വിഷയം പരിഹരിക്കപ്പെടുമെന്ന്?
അല്ല നിങ്ങളാണല്ലോ അത് എന്ന് പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഒരു കോടതിയിൽ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് ഒരു ഡിസ്പ്യൂട്ട് എത്തിക്കഴിഞ്ഞാൽ അത് എത്ര ദിവസം കൊണ്ട് പരിഹരിക്കാൻ പറ്റുമെന്ന് അങ്ങേക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുമോ?
ഓക്കെ, അതാണ് യുവരാജിന്റെ ആ രണ്ട് ചോദ്യങ്ങൾക്കുള്ള മറുപടി. ഇനി ഞാൻ ചെറിയൊരു ഇടവേള എടുക്കുകയാണ്, അത് കഴിഞ്ഞ് ഞാൻ ജയിക്കിലൂടെ വരാം.
എല്ലാ കാലയളവിലും ക്രിസ്ത്യൻ സഭകളും മറ്റു സമുദായ സംഘടനകളും ഒക്കെയായിട്ട് സംവാദത്തിന്റെ മണ്ഡലം വികസിപ്പിച്ചുകൊണ്ടാണ് കേരളത്തിൽ സി പി എം മുമ്പോട്ടേക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് വേണ്ടി ഇന്ത്യയിൽ അയ്യായിരത്തി അഞ്ഞൂറിലധികം വരുന്ന ഒന്നാമത്തെ ആർ എസ് എസ് ശാഖ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടായിട്ടും ഒരു പള്ളിയുടെയും കുഴിമാന്താനും ഒരു മതനിരപേക്ഷവാദിയുടെയും കഴുത്ത് വെട്ടിയെടുക്കാനും നിങ്ങൾക്ക് ഈ കേരളത്തിൽ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കരുത്ത് കേരളത്തിൽ ഉണ്ടായിട്ടും അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അയ്യായിരത്തിലധികം വരുന്ന ആർ എസ് എസ് ശാഖകളെ പ്രതിരോധിക്കാൻ സി പി എം ഇപ്പോഴും കേരളത്തിൽ മുമ്പിട്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ തിരിച്ചറിയേണ്ടത് എന്താണ്? ഇവരുടെ തീൻമേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണം കിട്ടുമെന്ന് ആലോചിച്ച് ചില ആർ എസ് എസ് സംഘം കാസ പീസ എന്നൊക്കെ പേര് രൂപീകരിച്ച് നടക്കുന്നുണ്ട്. അവരുടെ അജണ്ടകൾ പൊളിയും. മതനിരപേക്ഷ കേരളം ഈ ചരിത്രത്തെ, ഇവരുടെ ദംഷ്ട്ര എന്താണെന്നുള്ള ചരിത്രത്തെ തിരിച്ചറിയും.
ശരി ശരി yuvraj Gokul, ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് കേരളത്തിൽ ബി ജെ പിക്ക് കിട്ടുന്ന പിന്തുണ, ആ പിന്തുണയുടെ സ്വഭാവം എന്താണ്?
ഇപ്പൊ ഓർഗനൈസറുടെ ലേഖനം പിൻവലിച്ചത് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് എന്താ?
കാസയിൽ മാത്രം കെട്ടിത്തിരിയുന്നതാണോ ശ്രീ yuvraj Gokul?
റാഷിദേ, ഈ പറയുന്ന നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ ഒരുപാടിടത്ത് ബി ജെ പി ഭരിക്കുന്നുണ്ട്. ബി ജെ പിക്ക് വോട്ട് ക്രൈസ്തവരായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്നുണ്ട്. കേരളത്തിൽ തൃശ്ശൂരിൽ ഉൾപ്പെടെ കേരളത്തിൽ ക്രൈസ്തവ സഭകളും ക്രൈസ്തവ ക്രിസ്തു മത വിശ്വാസികളുമായിട്ടുള്ള ആൾക്കാർ വോട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ഹാലിളകിയ ഒരു വിഭാഗം കേരളത്തിലുണ്ട്. ദൗർഭാഗ്യവശാൽ അതിന് നേതൃത്വം കൊടുക്കുന്നത് jaick c thomas ഇന്റെ പാർട്ടിയായിട്ടുള്ള സി പി എം ആണ് എന്നുള്ളതാണ് ഈ പറയുന്ന പർട്ടിക്കുലർ ഹാലിളക്കത്തിന് വേണ്ടിയിട്ട്. ജെ കെ, ഇന്ത്യയിൽ പലതരത്തിലുള്ള വിഷയങ്ങൾ, സാമുദായികമായിട്ടുള്ള സംഘർഷങ്ങൾ, പല വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന ഗ്രഹാം സ്റ്റെയിന്റെ വിഷയം ഉണ്ടായിട്ടുണ്ട്. അവിടെ സ്വാമി ലക്ഷ്മണാനന്ദ എന്ന് പറയുന്ന ഒരു സന്യാസി കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഒരു മിനിറ്റ് ഉണ്ട് ഗോകുൽ, ദയവായി ചുരുക്കുക.
ഈ സംഘർഷങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന ക്രൈസ്തവ സഭകൾക്കും അല്ലല്ല ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, അദ്ദേഹം അദ്ദേഹം പറഞ്ഞ തീർത്തല്ലോ, ഞാൻ അദ്ദേഹത്തെ പോലെ കിടന്ന് ബഹളമല്ലല്ലോ വയ്ക്കുന്നത്, ഞാൻ കാര്യമല്ലേ പറയുന്നത്. ഈ പറയുന്ന ഹൈന്ദവ സംഘടനകൾക്കാകട്ടെ ക്രിസ്തീയ സംഘടനകൾക്കാകട്ടെ ഈ രണ്ട് സംഘടനകൾക്കും ഇതിനെക്കുറിച്ചിട്ട് വ്യക്തമായ ധാരണയുണ്ട്.
വസ്തുതാവിരുദ്ധമായി ഞാനെന്തെങ്കിലും പറഞ്ഞെങ്കിൽ അങ്ങ് ചൂണ്ടിക്കാണിച്ചാൽ മതി.
ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ പറയുന്ന നോർത്ത് ഈസ്റ്റില് ബി ജെ പിക്ക് അവർ വോട്ട് ചെയ്യുന്നത്.
ആളുകൾ അഭിപ്രായം പറയുന്നതിന് അങ്ങ് ബഹളം വെക്കുന്നതല്ലാതെ അങ്ങ് പറയണ്ട.
ഇന്ത്യയിലെ ഏറ്റവും അധികം വലിയ ക്രിസ്തീയ ഭൂരിപക്ഷ സംസ്ഥാനമായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നായിട്ടുള്ള ഗോവയിൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ബി ജെ പി ഭരിക്കുന്നത്. ഇതെല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ വെറുതെ ചെന്ന് ഈ പറയുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ അടുത്ത് ചെന്ന് ഈ പറയുന്ന ചെറിയ വിഷയങ്ങൾ ഒരു പോലീസ് സ്റ്റേഷനിൽ ഉന്തും തള്ളും ഉണ്ടായതിനേക്കാൾ മഹാഭാരത കഥ പോലെയാക്കി അവതരിപ്പിക്കുന്നത് കൊണ്ടൊന്നും തന്നെ ആരെയും തെറ്റിദ്ധരിപ്പിക്കുവാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ജയിക്ക്
അല്ല, ഞാൻ ചോദിക്കുന്നത് ജബൽപൂരിൽ ഉണ്ടായത് പോലീസ് സ്റ്റേഷനിൽ ഒന്നും തള്ളുമാണ് എന്നാണ് yuvraj Gokul
പോലീസ് സ്റ്റേഷൻ ഉള്ളിൽ കയറി വൈദികനെ അടിച്ച് കൊല്ലാൻ ശ്രമിച്ചതാണ്.
വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
കാണുന്നത് എന്നാണോ? അങ്ങനെയല്ല, അങ്ങനെയല്ല കേട്ടോ ക്രൈസ്തവ വിഭാഗം കേരളത്തിൽ കാണുന്നത്.
ഒന്ന്, അതവിടെ നിൽക്കട്ടെ. അല്ലല്ല, രണ്ടാമത്തെ വിഷയം,
എല്ലാ പുരോഹിതന്മാരും, സഭ
ഫാദർ ജെയിംസ് എന്ന് പറയുന്ന തൃശ്ശൂർകാരനോട് ചോദിക്കുക,
അല്ലല്ല, ക്രൈസ്തവ വിഭാഗം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഏത് വിഭാഗം എന്നുള്ളതാണ്.
വ്യത്യാസമില്ലാതെ പുരോഹിതന്മാരാരും ആ വിഷയത്തെ അങ്ങനെയല്ല കാണുന്നത്.
ഇപ്പൊ റാഷിദ് തന്നെ പറഞ്ഞതുപോലെ തന്നെ ഓരോ സഭകൾക്കും ഓരോ തരത്തിലുള്ള നിലപാടുകളുണ്ടാവും.
പോലീസ് സ്റ്റേഷനിൽ കയറി ഉന്തി ഒന്നും ഉണ്ടാക്കാൻ നിങ്ങളൊക്കെ ആരാ? നിങ്ങൾക്ക് സ്ത്രീധനം കിട്ടിയതാണോ?
ചില ചില സഭകൾക്ക് ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഫുൾ ക്ലാരിറ്റിയോട് കൂടിയാണ് അവർ നിൽക്കുന്നത്. ചില സഭകൾക്ക് ചില വിഷയങ്ങളിൽ ചില സംശയങ്ങളുണ്ടാകും, ചില പ്രശ്നങ്ങളുണ്ടാകും. അത് കാലാന്തരത്തിൽ പരിഹരിക്കപ്പെട്ടോളൂ. ചില തെറ്റിദ്ധാരണകളുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവരെ പോലുള്ള ആൾക്കാർ ഇങ്ങനെ ഇരുന്ന് തെറ്റിദ്ധാരണ പടർത്താനും ഇതിന്റെ ഇടയിൽ കൂടെ തീയിടാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഗോകുൽ, ഈ ഏതെങ്കിലും ആളുകൾ തമ്മിലുണ്ടായ ഒന്നും തള്ളുമായാണോ നിങ്ങൾ ജബൽപൂർ വിഷയത്തെ കാണുന്നത് എന്നാണ് ബി ജെ പിയുടെ ഒഫീഷ്യൽ നിലപാടാണോ അത്?
അവരുടെ ആ തീയിടലിലൊക്കെ പെട്ടിട്ട് ചില ആൾക്കാർ സ്വാഭാവികമായിട്ട് അത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്നുണ്ടാവും ചില സഭകൾ. അത് കാലാന്തരത്തിൽ അവരും ആ നിലപാടുകളിൽ നിന്ന് മാറുകയും അവരും യാഥാർത്ഥ്യത്തിന്റെ ഒപ്പം സഞ്ചരിച്ച് തുടങ്ങുകയും ചെയ്യുന്നത് അത്ര നമുക്ക് ആ വിഷയത്തിനകത്ത് പറയാൻ വേണ്ടിയിട്ടുള്ളൂ.
ശരി ശരി
പിന്നെ ഈ എന്ത് സ്വഭാവം എന്നാണ് റാഷിദെ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. കേരളത്തിലെ ക്രൈസ്തവര് ബി ജെ പിക്ക് വോട്ട് ചെയ്തു തുടങ്ങുന്നു എന്നുള്ള കാര്യത്തിൽ മനോരമയ്ക്കും സംശയം ഉണ്ടാവില്ല, കോൺഗ്രസിനും സംശയം ഉണ്ടാവില്ല, സി പി എമ്മിനും സംശയം ഉണ്ടാവില്ല. നിങ്ങളുടെ ആ പ്രശ്നത്തിനെയാണ് നിങ്ങൾ ഈ പറയുന്ന അനാവശ്യമായ വിഷയങ്ങളെല്ലാം വലിച്ചിട്ടുകൊണ്ട് എന്താണ് ഇതിനെ മറ്റൊരു മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി. അപ്പൊ ഈ രാഷ്ട്രീയ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഏത് കമ്മ്യൂണിറ്റിയിലേക്കായാലും സമുദായത്തിലേക്കായാലും ഇറങ്ങി ചെല്ലുമ്പോൾ ആരുടെ വിശദീകരണമാണ് അവർക്ക് ബോധ്യപ്പെടുന്നത് അതത് സമുദായങ്ങൾക്ക് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്.
പിന്നെ
ഇന്ന് Waqf വിഷയത്തെക്കുറിച്ചാണ് സംസാരിച്ചെങ്കിലും കേരളത്തിലെ ക്രൈസ്തവ വോട്ടിന്റെ സ്വാധീനത്തിലേക്ക് വരെ എത്തി. വളരെയധികം നന്ദി ശ്രീ yuvraj Gokul.